യുക്രൈൻ വിഷയത്തിൽ ഈ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള ഉച്ചകോടി ഓഗസ്റ്റ് പതിനഞ്ചിനാണ് അലാസ്കയിൽ നടക്കുക. ഉച്ചകോടിക്കായി അലാസ്ക തെരഞ്ഞെടുത്തതിന് പിന്നിൽ ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളിലേക്ക്.
അമേരിക്കയിലെ ഏറ്റവും വലിയ സംസ്ഥാനമായ അലാസ്ക കാനഡയുടെയും റഷ്യയുടെയും അതിർത്തി പങ്കിടുന്ന പ്രദേശമാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് വരെ റഷ്യൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന അലാസ്ക അമേരിക്കയുടെ ഭാഗമായി മാറിയത് ചരിത്രപരമായ ഒരു കരാറിലൂടെയായിരുന്നു. ഡാനിഷ് പര്യവേഷകനായ വിറ്റസ് ബെറിംഗ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയൊന്നിൽ ഈ പ്രദേശം കണ്ടെത്തിയതോടെയാണ് യൂറോപ്യന്മാർക്ക് ഈ ഭൂമി പരിചയമാകുന്നത്. റഷ്യൻ തിമിംഗല വേട്ടക്കാരും രോമ വ്യവസായികളും ഇവിടെ താവളമുറപ്പിച്ചു. എന്നാൽ റഷ്യൻ സാമ്രാജ്യത്തിന് അലാസ്കയിൽ അത്ര താൽപ്പര്യമുണ്ടായിരുന്നില്ല. സാമ്പത്തികമായി നേട്ടങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്നതിനു പുറമെ ബ്രിട്ടീഷ് അധിനിവേശ ശക്തികളിൽ നിന്ന് ഈ പ്രദേശത്തെ സംരക്ഷിക്കുന്നത് ബുദ്ധിമുട്ടാണെന്ന് റഷ്യയ്ക്ക് തോന്നി. റഷ്യയുടെ ഈ സാഹചര്യം മുതലെടുത്ത് അമേരിക്ക അലാസ്ക വാങ്ങുകയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് മാർച്ച് മുപ്പതിന് റഷ്യ എഴുപത്തിരണ്ട് ലക്ഷം ഡോളറിന് അലാസ്ക അമേരിക്കയ്ക്ക് വിറ്റു. അക്കാലത്ത് അമേരിക്കയിലെ പലരും ഈ നീക്കത്തിനെ എതിർത്തിരുന്നുവെങ്കിലും പിന്നീട് അലാസ്കയുടെ പ്രാധാന്യം അമേരിക്ക തിരിച്ചറിഞ്ഞു. അലാസ്കയിലെ സ്വർണ്ണശേഖരം കണ്ടെത്തിയതും മീൻപിടുത്തത്തിന്റെയും പ്രകൃതി വിഭവങ്ങളുടെയും സാധ്യതകൾ തിരിച്ചറിഞ്ഞതും ഈ പ്രദേശത്തെ അമേരിക്കയുടെ സാമ്പത്തിക ഭാവിയുടെ നിർണായക ഘടകമാക്കി മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊൻപത് ജനുവരി മൂന്നിന് അലാസ്ക അമേരിക്കയുടെ നാൽപ്പത്തിയൊൻപതാമത് സംസ്ഥാനമായി മാറി. ഈ സ്ഥലം ഉച്ചകോടിക്കായി ട്രംപ് തിരഞ്ഞെടുത്തതിന് വേറെയുമുണ്ട് ചില കാരണങ്ങൾ. നിലവിൽ പുടിനെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അമേരിക്ക ആ കോടതിയുടെ ഭാഗമല്ലാത്തതുകൊണ്ട് അലാസ്കയിൽ വെച്ച് പുടിനെ അറസ്റ്റ് ചെയ്യാനാവില്ല. എൺപത്തിയെട്ട് കിലോമീറ്റർ ദൂരം മാത്രം ബെറിംഗ് കടലിടുക്കിന് മുകളിലൂടെ പറന്ന് മറ്റൊരു രാജ്യവും തൊടാതെ പുടിന് സുരക്ഷിതമായി അലാസ്കയിൽ ഇറങ്ങാനുമാകും. Research desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.